തൊപ്പിയൊക്കെ ഇവരുമായിട്ട് താരതമ്യം ചെയ്യാന്നൊക്കെ പറയുന്നത് പിന്നെ തൊപ്പിയോട് ചെയ്യുന്ന അനീതിയാണ് സത്യത്തിൽ. ഇന്നലെ വടകരയിൽ കിടന്ന അഭ്യാസം അതെങ്ങനെ ആരെങ്കിലും ഒന്ന് ദേഹത്ത് തൊട്ട് കിട്ടണം, രക്തസാക്ഷി പരിവേഷം ഉണ്ടാക്കണം. അതിനാണ് ഈ ചാപ്പിക്ക അവിടെ പോയത് അഭ്യാസം നടത്താൻ. ഇങ്ങനത്തെ കോപ്രായം കാണിച്ചു കഴിഞ്ഞാൽ വിസിബിലിറ്റി കിട്ടും എന്ന് പഠിപ്പിച്ചു കൊടുത്തത് ഷാഫിയും രാഹുലുമാണ്. അവരുടെ റോൾ മോഡൽ ഇവരാണ്. അവരത് കുറച്ചുകൂടെ പോസിറ്റീവായിട്ട് ഉപയോഗിക്കുന്നു, ഇവരിതായിട്ട് ക്രൂക്കഡായിട്ടും കണ്ണിങ്ങായിട്ടും ഉപയോഗിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. സതീഷിൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ പെടലായിപ്പോയി ഇവന്മാരെ പുറകെ. ഇവന്മാരെ താങ്ങാൻ പോകുന്നത് എന്തിനാന്നേ?
യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റിനെ ഇപ്പോൾ അപ്പോയിന്റ്മെന്റ് നടത്തരുത്, കാരണം രാഹുലിനെതിരെ നടന്നിരിക്കുന്ന വൻ ഗൂഢാലോചനയാണ്, അത് തെളിയുന്നതും വരെ പുതിയ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനെ വെക്കരുത് എന്ന് വരെ ഷാഫി പറമ്പിൽ പറഞ്ഞിട്ടുണ്ടെന്നേ.
ഇവന്മാരങ്ങ് പോട്ടെന്നേ, എവിടെ വരെ പോകുന്നറിയാൻ നമ്മളും നോക്കുന്നേ.
രാജൻ ഭായ് നമസ്കാരം.
നമസ്കാരം.
ഇന്നലെയും ഇന്നുമായിട്ട് ഒരുപാട് കോളുകൾ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഷാഫി അതിനുശേഷം രാഹുൽ മാങ്കൂട്ടം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായിട്ട് അവരോധിക്കപ്പെടുന്നു. ഇതിനു മുമ്പുള്ള യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റുമാരെല്ലാം ക്രിയേറ്റീവായിരുന്നു, ഒരുപാട് സമര പോരാട്ടങ്ങളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ കേരളത്തിന് വേണ്ടി ചെയ്തിട്ടുമുണ്ട്. പക്ഷേ ഇവരെ പലരും ഇപ്പോൾ ഉപമിച്ചുകൊണ്ടിരിക്കുന്നത്, ഇപ്പൊ നമ്മൾ കുറച്ചു മുമ്പുള്ള സംസാരത്തിൽ തൊപ്പി ചെയ്തിട്ടുള്ള അത്ര പോലും ഇവർ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് പൊതുജനം പറയുന്നത്. എന്താണ് രാജൻഭായിക്ക് പറയാനുള്ളത്?
തൊപ്പിയൊക്കെ ഇവരുമായിട്ട് താരതമ്യം ചെയ്യാന്നൊക്കെ പറയുന്നത് പിന്നെ തൊപ്പിയോട് ചെയ്യുന്ന അനീതിയാണ് സത്യത്തിൽ. തൊപ്പി പിന്നെ പറയുന്നതിനേക്കാളും മോശപ്പെട്ട വാക്കുകൾ ഇവർ ഉപയോഗിക്കുന്നതും പിന്നെ തൊപ്പി ആരെ ഞാൻ പിന്നെ നിന്നെ കൊല്ലാൻ ഒരു നിമിഷം മതിയെന്ന് പറയുന്നതോ അല്ലെങ്കിൽ ബാക്കിയുള്ള രീതിയിൽ പോകുന്നതോ ഒന്നും നമ്മൾ കണ്ടിട്ടില്ല. തൊപ്പി എനിക്കൊരു തല്ല് കിട്ടണേന്ന് പറഞ്ഞിട്ട് പോയിട്ട് നടന്നിട്ട് ഇന്നലെ വടകരയിൽ കിടന്ന അഭ്യാസം അതെങ്ങനെ ആരെങ്കിലും ഒന്ന് ദേഹത്ത് തൊട്ട് കിട്ടണം, രക്തസാക്ഷി പരിവേഷം ഉണ്ടാക്കണം. അതിനാണ് ഈ ചാപ്പിക്ക അവിടെ പോയത് അഭ്യാസം നടത്താൻ. പിന്നെ ഇവന്മാരെ പരിപാടി തന്നെ വീട്ടിലെല്ലാം അടുക്കളയിൽ ചെല്ലുക, ഇതൊക്കെ എടുക്കുക. ഷാഫി പിന്നെ ആ കാര്യത്തിൽ എനിക്ക് 100% വിശ്വാസമാണ്. കാരണം സ്ത്രീകളുള്ള വീട്ടിൽ ധൈര്യമായിട്ട് കയറ്റാം. കാരണം അവന് സ്ത്രീകളുടെ അടുത്തും അങ്ങനെ മോശമായിട്ട് പെരുമാറുന്ന സ്വഭാവമില്ല. അവൻ്റെ ടേസ്റ്റ് വേറെയാണ്. മറ്റവനെ അങ്ങനെ കയറ്റാൻ കൊള്ളാത്തവനാണെന്നുള്ള കാര്യം യാഥാർത്ഥ്യമാണ്. തൊപ്പി ആവട്ടെ, അലൻ ജോസ് പെരേര ആവട്ടെ, ആറാട്ടണ്ണനാവട്ടെ, ഒന്നും വേണ്ട. എന്താ വേറൊരുത്തനുണ്ടല്ലോ, ഒരു അലൻ ജോസ് പെരേരയുടെ കൂടെ ആൾക്കാർ കുളിക്കത്തും നനയ്ക്കത്തും ഇല്ല എന്നൊക്കെ പറയുന്ന ഒരുത്തനുണ്ട്. അട്ടായം അഭിലാഷോ, അഭിലാഷ് അട്ടായോ അങ്ങനെ എന്തോ പറഞ്ഞിട്ട് അവരൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വഴി അവർക്ക് എവിടെ എന്തെങ്കിലും കിട്ടുമ്പം ചിലപ്പോൾ ചില ഹോട്ടലിലൊക്കെ പോയിട്ട് അവർ അവരുടെ പ്രൊമോഷൻ കൊടുക്കും.
അല്ല, ഹാർട്ടായ അഭിലാഷൊക്കെ നല്ല.
അപ്പോൾ ഇവരൊരു ബിരിയാണിയൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇവരൊരു 2-3 ബിരിയാണിയും കൂടെ പാഴ്സൽ എക്സ്ട്രാ എടുക്കും. വടിയേറി കിടക്കുന്ന ഭിക്ഷക്കാർക്ക് കൊടുക്കും. ഇവർ സാമൂഹ്യ സേവനം ചെയ്യുന്നുണ്ടെന്നേ. അവരെന്തോ ആവട്ടെ, ഈ തൊപ്പിയെ പോലെയുള്ളവർക്കും അഭിലാഷ് അട്ടായത്തെ പോലെയുള്ളവർക്കും ഒക്കെ ഇങ്ങനത്തെ കോപ്രായം കാണിച്ചു കഴിഞ്ഞാൽ വിസിബിലിറ്റി കിട്ടും എന്ന് പഠിപ്പിച്ചു കൊടുത്തത് ഷാഫിയും രാഹുലുമാണ്. അവരുടെ റോൾ മോഡൽ ഇവരാണ്. പക്ഷേ അവരത് കുറച്ചുകൂടെ പോസിറ്റീവായിട്ട് ഉപയോഗിക്കുന്നു, ഇവരിതായിട്ട് ക്രൂക്കഡായിട്ടും കണ്ണിങ്ങായിട്ടും ഉപയോഗിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഷോ ഓഫാണ് ഇവിടെ നടക്കുന്നത് മുഴുവൻ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരു കാലത്ത് സ്മൃതി ഇറാനി അങ്ങനെയായിരുന്നു, വലിയ അഭിനയം ലോക്സഭ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. മന്ത്രി കേന്ദ്രമന്ത്രിയൊക്കെ ആകുമ്പോൾ ഭയങ്കര അഭിനയം നടത്തിക്കൊണ്ടിരിക്കുന്നു. പിന്നെ എന്താണെന്ന് വെച്ചാൽ എനിക്ക് പറയാനുള്ളത് സിബി പിന്നെ ഇങ്ങനെ വല്ലാതെ ഈ ഇവരെ അറ്റാക്ക് ചെയ്യുന്നതിനോട് എനിക്ക് വല്ലാത്ത വിരോധമുണ്ട്. അത് ഞാൻ ഇപ്പോഴേ പറഞ്ഞു തന്നേക്കാം. അത് പ്രേക്ഷകരോടും കൂടെ പറയുന്നത് കേട്ടോ. അത് കാരണം സതീഷിനോട് പറഞ്ഞ പോലെ തന്നെ എനിക്കും പറയാനുള്ളത് ഭീഷണിയൊന്നുമല്ല, പക്ഷേ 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 ആ സാധനം എനിക്ക് പറയാനുള്ളത്.
അപ്പൊ ഇടയ്ക്ക് ആ കൊച്ച് കരയുന്ന ഒരു സീനുണ്ട്.
അതെ, അപ്പോൾ എന്തായിരുന്നാലും സതീഷിൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ പെടലായിപ്പോയി. ഇവന്മാരെ പുറകെ ഇവന്മാരെ താങ്ങാൻ പോകുന്നത് എന്തിനാന്നേ? തൂറിയനെ പേറിയ പേറിയനെ നാറുമെന്നാണ് പറയുന്നത്. ഇവന്മാരെ താങ്ങാൻ പോകാനുള്ള പേടിക്കേണ്ടത് എന്താണ് കയ്യിലുള്ളതെന്നുള്ളതാണ്. ഞാൻ പിന്നെ അതിലേക്ക് രാഹുലുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ കമൻറ്റിലേക്ക് ഞാൻ പോകുന്നില്ല. കാരണം അത് പഠിക്കുന്ന ഒരു കൊച്ച് പിന്നെ സതീഷിനുമുണ്ട്, ഭാര്യയുണ്ട്, ഒക്കെയുണ്ട്. അവരെയൊന്നും ഇതിലേക്കൊന്നും ഡ്രാഗ് ചെയ്യാൻ നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. നമ്മളെന്തിനായി വീട്ടിലിരിക്കുന്നവരെ ഡ്രാഗ് ചെയ്യുന്നത്? പക്ഷേ വീട്ടിലൊക്കെ കെട്ടുമ്പോൾ ശ്രദ്ധിക്കണം എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ അക്കാര്യത്തിനകത്ത്. DYFIക്ക് സ്വന്തമായിട്ട് ആസ്ഥാന മന്ദിരങ്ങൾ അത്യാവശ്യം എല്ലായിടത്തും ഉണ്ട്. യുവമോർച്ചയ്ക്കും ഉണ്ട്. DYFIക്ക് മലപ്പുറം ജില്ലയിൽ പിന്നെ യൂത്ത് സെൻറ്റർ എന്ന് പറഞ്ഞിട്ട് മലപ്പുറം ജില്ലയിൽ ശ്രീരാമകൃഷ്ണൻ ജില്ലാ സെക്രട്ടറി ആവുന്ന സമയത്ത് മലപ്പുറത്ത് കുന്നുമ്മൽ ഒരു ഓഫീസ് തുടങ്ങിയത് 10-20 വർഷങ്ങൾക്ക് മുമ്പേ ഉദ്ഘാടനം കഴിഞ്ഞെന്നേ. DYFIക്ക് സ്വന്തമായിട്ട് പാർട്ടി ഓഫീസ് അതിൻ്റെ താഴെയുണ്ട്, CPMൻ്റെ ജില്ലാ കമ്മിറ്റി ഓഫീസ്. അവിടെ വേണമെങ്കിൽ നല്ല സൗകര്യങ്ങളുണ്ട്, അവിടെ ഓഫീസ് ഇട്ടാൽ മതി. ഇവിടെ DYFIക്കായിട്ടൊരു യൂത്ത് സെൻറ്റർ തുടങ്ങി. അവിടെ സംസ്ഥാന തലത്തിൽ പിന്നെ ആസ്ഥാനമുണ്ട്. ബാക്കിയുള്ള സംഘടനകൾക്കുണ്ട്.
അല്ല, DYFIക്ക് കൊല്ലത്ത് ജില്ലാ കമ്മിറ്റി ഓഫീസുണ്ട്.
യൂത്തിന് പല ജില്ലകളിലും ഉണ്ടെന്നേ, പല ജില്ലകളിലും ഉണ്ട്. പിന്നെ മലപ്പുറത്തുണ്ടെങ്കിൽ പിന്നെ ബാക്കിയുള്ളിടത്ത് ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? ഇവർക്ക് സംസ്ഥാന തലത്തിലൊരു ആസ്ഥാനം മന്ദിരമില്ല. ഡീൻ കുര്യാക്കോസ് അതിൻ്റെ പ്രസിഡന്റായിരിക്കുന്ന സമയത്ത് അതിന് വേണ്ടിയിട്ട് ഒരു ഫണ്ടിങ്ങും കാര്യങ്ങളൊക്കെ ആയി. എന്നിട്ട് അവർ നന്തൻകോട്ടിൽ സ്ഥലം എടുത്തത്. എന്നിട്ട് ഈ സംഘടനാ പ്രവർത്തനത്തിൻ്റെയൊക്കെ ഭാഗമായി സാമ്പത്തികമായി ഒരുപാട് ബാധ്യതയിലൊക്കെ എത്തിക്കഴിഞ്ഞിട്ടുള്ള ശാസ്താംകോട്ട സുനിൽ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ സുധീർ, ശാസ്താംകോട്ട സുധീർ, ഇതിൻ്റെ പ്രക്ഷോഭത്തിലൊക്കെ പരിക്കൊക്കെ പറ്റിയിട്ട് കിടന്നിട്ട് ഈ പട്ടികൾ തിരിഞ്ഞു നോക്കിയിട്ടില്ല.
സുധീർ
അതാ പറയുന്നത്. വിശ്വനാഥും അതിനകത്ത് ടേക്കപ്പ് ചെയ്ത് കാര്യങ്ങൾ പോയി. ഷാഫി എന്ത് ചെയ്തു? ഷാഫി പ്രസിഡന്റ് ആവുന്ന സമയത്ത് ഇതിനകത്ത് ബിൽഡിംഗ് ഉടനെ കിട്ടുമെന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും അവർ ഫണ്ടിങ് നടത്തി. ബിരിയാണി ചലഞ്ച് DYFIയുടെ ഒരു മാതൃക പിന്തുടർന്നുകൊണ്ട് പഴയ ആക്രി സ്ക്രാപ്പ് കളക്ട് ചെയ്തിട്ട് പഴയ പത്രങ്ങൾ ബാക്കിയുള്ള സ്ക്രാപ്പ് കളക്ട് ചെയ്തിട്ട് അത് വിറ്റിട്ട് പൈസ ഉണ്ടാക്കുക.
സ്ക്രാപ്പ്.
അതിലൊക്കെ എത്ര അക്കൗണ്ടിലേക്ക് വന്നു എന്നുള്ളതൊക്കെ പരിശോധിക്കപ്പെടേണ്ടതാണ്. പിന്നെ നിലമ്പൂർ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടും ബാക്കിയുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടും മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൻ്റെ റിലീഫ് വർക്കുമായിട്ടൊക്കെ ബന്ധപ്പെട്ടും അക്കൗണ്ട് വഴിയല്ലാതെ ഇവർ പൈസ കളക്ട് ചെയ്യുന്നു എന്ന ആരോപണം KMCCക്കാരുടെ അടുത്തു നിന്ന് തന്നെ നിലനിൽക്കുമ്പം അങ്ങനെയും ഫണ്ട് റൈസിങ് നടന്നിട്ടുണ്ടോ എന്നുള്ളത് പരിശോധന നടത്തേണ്ടതാണ്. സത്യത്തിൽ ഫെറ നിയമത്തിൻ്റെ വരെ ലംഘനമാണ്, അത് കൊടല അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് പൈസ മേടിക്കുന്നുണ്ടെങ്കിൽ. അപ്പോൾ ആ രീതിയിലുള്ള അന്വേഷണങ്ങൾ നടക്കണം. നമ്മളതൊരു ആരോപണമായിട്ട് ഉന്നയിക്കുന്നില്ല എന്നുള്ളതാണ്. ഇവരുടെ സാമ്പത്തിക സോഴ്സ് കൃത്യമായിട്ട് പരിശോധിക്കപ്പെടേണ്ടതാണ്. അത് കേന്ദ്ര സർക്കാരും പിന്നെ EDയും ഒക്കെ അന്വേഷിക്കേണ്ടുന്ന വിഷയങ്ങളാണ് എന്നുള്ള അഭിപ്രായത്തിലാണ് ഞാൻ പറയുന്നത്. എനിക്ക് പറയാനുള്ളത്, ഇവിടെ ഈ സ്വർണം കൊണ്ടുവരുന്നവരെ സ്വർണം പൊട്ടിക്കുന്ന സംഭവം അതുമായി ബന്ധപ്പെട്ട ഏറ്റവും വലിയ ആരോപണം ഉന്നയിച്ചത് PV അൻവറാണ്. ആ PV അൻവറിൻ്റെ കാല് പിടിക്കാൻ രാത്രി എന്തിന് rahul mamkootathil പോയി എന്നത് വലിയ ചോദ്യമാണ്. ഈ വിഷയത്തിൽ നിന്ന് പിൻവാങ്ങാൻ പറയാനാണോ പോയെന്നുള്ളതും പറയാൻ പറ്റത്തില്ല. പെണ്ണുകേസ് മാത്രമായിരിക്കത്തില്ല. ഈ വിഷയത്തിൽ നിന്നും കൂടെ പിൻവാങ്ങണമെന്ന് ചിലപ്പോൾ പറഞ്ഞു കാണും, നിങ്ങൾ അതിൻ്റെ പുറകെ പോകല്ലേ, പോയാൽ ഞങ്ങളും പെടുമെന്നുള്ളത് കൊണ്ടാണോ എന്നുള്ളത് സംശയിക്കപ്പെടേണ്ടതാണ്. ഒക്കെ പരിശോധിക്കപ്പെടണം എന്നുള്ളത്. സംസ്ഥാന ഗവൺമെൻറ് ഇവരുമായിട്ടൊരു ഒത്തുതീർപ്പിലേക്ക്, ഞങ്ങളൊരു ടൈമും കൂടെ ഭരിക്കും, നിങ്ങൾ പിന്നെ പരമാവധി കോൺഗ്രസിനെ നിങ്ങൾ അതിനകത്ത് തന്നെ പിടിച്ചു നിന്ന രാജിവെക്കൊന്നും വേണ്ട എന്ന് പിണറായി വിജയൻ രാഹുൽ മാങ്കൂട്ടത്തിന് ഉറപ്പ് കൊടുത്തിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. പിന്നെ ത്രെട്ട് വെക്കുകയാണല്ലോ.
നിങ്ങൾ അതിനകത്ത് നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് മൂന്നാം ടൈമും കിട്ടും. അപ്പോൾ അതിനകത്ത് തന്നെ നിന്ന് പരമാവധി അതിനെ നശിപ്പിക്കുക, അവർക്ക് ഭരണത്തിൽ വരുന്ന സ്ഥിതി ഉണ്ടാവേണ്ടത്. നിനക്ക് എന്തായാലും MLA ആയിട്ട് തുടരാലോ, ഞങ്ങൾ ദുർബലനായ സ്ഥാനാർത്ഥി നിർത്തി തരാമെന്നുള്ള വല്ലതും പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഏതായിരുന്നാലും CPM അടുത്ത പ്രാവശ്യം കൂടെ ഭരണത്തിൽ വരണം എന്നുള്ള ആഗ്രഹമുണ്ടല്ലോ. അപ്പോൾ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇവരെ ഇല്ലാതാക്കുക എന്നുള്ളത്. അപ്പോൾ കോൺഗ്രസിനെ നശിപ്പിക്കാനുള്ള ഏറ്റവും വലിയ ടൂള് ഷാഫിയും രാഹുൽ മാങ്കൂട്ടത്തിലുമാണ് എന്ന ഏറ്റവും വലിയ ബോധ്യമുള്ളത് ആർക്കാ? അത് CPM-നാ. അതിൻ്റെ ഗുണഭോക്താവ് ആരാ? CPM ആണ്. അപ്പം ഇതിന് പിന്നീട് മുന്നോട്ടൊരു പോക്കുണ്ടായില്ല. അതായത് ചാറ്റിങ്ങിനും ചീറ്റിങ്ങിനും നേരെയുള്ളന്നേ. അതിൻ്റെ ഇടയിൽ കൂടെ ഇവർക്ക് യൂത്ത് കോൺഗ്രസിൻ്റെ ഓഫീസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നേരം കിട്ടുമോ? ഇവരുടെ വിഷയം എന്താ? രണ്ടുപേർക്ക് സമയമില്ലല്ലോ, സമയമില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെ മാധ്യമപ്രവർത്തകരോ അല്ലെങ്കിൽ ബാക്കിയുള്ളവരെ വിളിച്ചാൽ പോലും അവന് എടുക്കാൻ പാർട്ടി നേതാക്കന്മാർ വിളിച്ചാൽ എടുക്കാൻ നേരമില്ല. ആണുങ്ങളാണെങ്കിൽ എടുക്കാൻ പിന്നെ നേരമില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഈ സോണിയ പ്രിയങ്ക എന്നൊക്കെ പറയുമ്പോൾ ഇവിടുത്തെ വല്ല പ്രിയങ്ക സോണിയാണെന്നും കണ്ടോ, അല്ലെങ്കിൽ ജ്യോതികുമാർ ചാമക്കാല ജ്യോതി എന്നും പറഞ്ഞ് എഴുതി വെച്ചെന്ന് പറഞ്ഞ പോലെയോ ഒക്കെ ഈ അങ്ങനെ ഈ ആൾക്കാർ ട്രോളുന്ന പോലെ അങ്ങനെ ആരുടെയെങ്കിലുമൊക്കെ പേര് കേട്ടിട്ട് അറിയാതെ എടുത്തു പോയെങ്കിലേ ഉള്ളൂ. അല്ലാതെ എടുക്കുന്ന നേരമില്ല. അവരെ രാത്രി ഇരുന്ന് പാതിരാത്രി മുഴുവൻ ഇരുന്ന് ചാറ്റ് ചെയ്യാൻ നേരമുണ്ട്. ഫേസ്ബുക്കിലൊക്കെ പോയി ചാറ്റ് ചെയ്ത് പിന്നെ നമ്പറൊക്കെ മേടിച്ച് കളക്ട് ചെയ്ത് ഇപ്പോൾ ഹണിയുടെ കേസ് അങ്ങനെയല്ലേ വന്നേക്കുന്നത്?
ഇതാണ് പുള്ളിയുടെ യഥാർത്ഥ പ്രശ്നം. അതായത് rahul mamkootathil ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
യഥാർത്ഥ പ്രശ്നം. അപ്പം ഇത് ഇത്രയും
പക്ഷെ ഒരു കാര്യം നോക്കുക, ഈ കഴിഞ്ഞ 10 വർഷത്തിനിടയ്ക്ക് യൂത്ത് കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനം കേരളത്തിൽ ക്രിയേറ്റീവായിട്ടുള്ള ഒരു സമരം നടത്തിയിട്ടില്ല, ഒരു ജനകീയ വിഷയം ഏറ്റെടുത്തിട്ടില്ല.
ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കാരണം അതല്ലാതെ കണ്ട് ഒന്നോ രണ്ടോ ദിവസത്തേക്ക് ചാനലുകൾക്ക് മുമ്പിൽ പോയിട്ട് പോലീസിന്റെ എന്താ വെള്ളവടി മേടിക്കുന്ന, അതായത് മറ്റേ പൈപ്പിൽ കൂടെ വെള്ളം ചീറ്റിക്കുന്ന ആ ഒരു സംഭവം കഴിഞ്ഞതിന് ശേഷം കുറെ കൂട്ടം ആളുകൾക്ക്, പ്രവർത്തകർക്ക് പോലീസിൽ നിന്ന് കേസ് വരുന്നു, ആ കേസുമായിട്ട് അവർ കോടതി കയറി ഇറങ്ങുന്നു എന്നതിനപ്പുറത്തേക്ക് യൂത്ത് കോൺഗ്രസ് ഇതിനു മുമ്പുണ്ടായിരുന്ന പ്രസിഡന്റുമാർ ചെയ്തിരുന്നത് പോലെ എന്തെങ്കിലും ക്രിയേറ്റീവായിട്ട് ഒരു വിഷയം ഏറ്റെടുക്കുകയും ആ വിഷയം സമൂഹത്തിൽ ചർച്ച ചെയ്യുന്ന രീതിയിലേക്കൊന്നും പോകാൻ സാധിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ എത്ര അപകടകരമായിട്ടാണ് യൂത്ത് കോൺഗ്രസ് മുമ്പോട്ട് പോകേണ്ടത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടി വരില്ല.
അല്ല സിബി, കൺമുമ്പിൽ കണ്ടാൽ നമ്മളടിക്കത്തില്ലേ? അതായത് കേരളത്തിലെ ഓരോ മനുഷ്യനും കൈ വെക്കാൻ ആഗ്രഹിച്ച് നിൽക്കുക. കാരണം അമ്മാതിരിയല്ലേ വീട്ടിൽ കയറുന്നിടത്ത് വിശ്വസിച്ച് കയറുന്നിടത്ത് കൊച്ചു പിള്ളേരോട് വരെ മോശമായിട്ട് പെരുമാറി എന്ന വിഷയങ്ങൾ പുറത്തു വരുമ്പം തെളിവില്ല തെളിവില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ചിലരൊക്കെ ഇപ്പൊ തെളിവായിട്ട് രംഗത്ത് വരാൻ തയ്യാറായിട്ടുണ്ടല്ലോ. ഇവര് പിന്നെ ഇങ്ങനെയുള്ള ആളുകളെ കാണുമ്പോൾ, ഒരു കൊടും ക്രിമിനലുകളെ കാണുമ്പോൾ എന്തുകൊണ്ടാ ഗോവിന്ദസ്വാമിയെ കിണറ്റിൽ നിന്ന് കയറ്റിയപ്പോൾ പോലീസ് അത്രയും പ്രൊട്ടക്ഷൻ ഒരുക്കിയോണ്ടാ? എന്നിട്ട് പോലും അതിനിടയ്ക്കുള്ള ഒന്ന് രണ്ട് പേര് അടിക്കുകയും ചവിട്ടുകയും ചെയ്തു. ഗോവിന്ദസ്വാമി ഇവരെ മുമ്പിൽ ഒന്നുമല്ലെന്നേ. ഗോവിന്ദസ്വാമി ഈ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊരു തരം വേറെ പിന്നെ മാനസിക രോഗമാണ്. അതായത് ഇപ്പം നമ്മൾ നിംഫോമാനിയാക്കുന്ന സ്ത്രീകളെ കുറിച്ച് പറയാറുണ്ട്. സ്ത്രീകളെക്കുറിച്ച് അത് ഹൈപ്പർ സെക്ഷുവാലിറ്റിയാണ്. ഇപ്പം നമ്മൾ ഹൈപ്പർ ആക്ടിവിറ്റിയെ കുറിച്ച് കുട്ടികളെ കുറിച്ച് പറയാറുണ്ട്, ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടുള്ള കുട്ടികൾ. ഹൈപ്പർ സെക്ഷുവാലിറ്റിയുടെ, അതായത് അടിക്കടിയോ പെട്ടെന്നോ ലൈംഗിക ചോദന വർദ്ധിക്കുന്നതാണ് മാനസിക ഇത് മാനസിക രോഗമാണെന്നാണ് പറയുന്നത്. ഇപ്പൊ സ്ത്രീകൾക്കുണ്ടാവുന്ന സ്ത്രൈണകാമാസക്തിയെ നിംഫോമാനിയ എന്ന് പറഞ്ഞ് നമ്മൾ നിംഫോമാനിയാക്ക് എന്നുള്ള വാക്ക് നമുക്ക് പരിചയമാണ്. മറ്റേതിന് പുരുഷന്മാർക്ക് അങ്ങനെയുള്ളതിന് സാറ്റിറിയാസിസ് എന്നാണ് പറയുന്നത്. ഇത് പിന്നെ കൃത്യമായിട്ട് അതിന് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ പറ്റുമെന്നുള്ളതാണ്. അതൊരു പ്രാഥമിക അവസ്ഥയായിരിക്കും. പക്ഷേ അതൊരു ഘട്ടം കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്ലൂവർ ബ്യൂസി സിൻഡ്രോം അല്ലെങ്കിൽ ബൈപോളാർ ഡിസോർഡർ, അതല്ലെങ്കിൽ പിന്നെ പാർക്കിൻസൺസ് രോഗത്തെ ചികിത്സിക്കാൻ ഉപയോഗിക്കുന്ന മരുന്നുകളുടെ സൈഡ് എഫക്റ്റായിട്ടും ഇത് വരാൻ സാധ്യതയുണ്ട്. ഇതിന് കൃത്യമായിട്ട് ഡോക്ടർമാരെ കണ്ട് ചികിത്സിക്കാവുന്നതാണ്. KPCC മുൻകൈ എടുക്കണം, യൂത്ത് കോൺഗ്രസ് മുൻകൈ എടുക്കണം. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഒന്ന് മനഃശാസ്ത്രപരമായിട്ടുള്ളൊരു പ്രശ്നമാണ്, ജീവശാസ്ത്രപരമായിട്ട് മാത്രമുള്ളതല്ല. ചിന്തയ്ക്കകത്ത് വൃത്തികേടുകൾ മാത്രമുള്ളതിൻ്റെ കുഴപ്പങ്ങളാണ്. അതും 10 35 40, ഒരാൾക്കും 35 42 വയസ്സുള്ളവർ, 42 വയസ്സുള്ളവൻ സൗർഗ പിന്നെ രതിയുടെ ഫോൺ വീഡിയോസും 35 വയസ്സുള്ളവൻ മറ്റേ സെക്സിൻ്റെ പിന്നെ റേപ്പ് ചെയ്യുന്നതിൻ്റെ, അതാ റേപ്പ് ചെയ്യുന്നതിൻ്റെ ഫോൺ വീഡിയോസും കാണുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നങ്ങളാണ് ബേസിക്കലി ഇത്തരക്കാരെ ബാധിക്കുന്നതെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇത് പിന്നെ തലച്ചോറിൻ്റെ ചില ഭാഗത്ത് വരുന്ന ചില ആഘാതങ്ങളുടെ ഭാഗമായിട്ടാണ്. അപ്പോൾ ഇത് എന്തായാലും ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല. ഇപ്പം ഞാൻ എന്തായാലും അവസാനം എനിക്ക് ഡോക്ടർ rajan joseph എന്നുള്ള പേരും കൂടെ കിട്ടാൻ താല്പര്യമൊന്നുമില്ല. ഇപ്പം അവന്മാർ വിളിക്കുന്ന
അല്ല, സെക്സോളജിസ്റ്റ് rajan joseph എന്നുള്ള പേര് കിട്ടുമല്ലോ ഇനി.
കള്ളുകൂടിയൻ rajan joseph എന്നൊക്കെ അവർ വിളിക്കുന്നത്. അത് പിന്നെ നമ്മളിപ്പോൾ നിർത്തിയിട്ട് കുറച്ചാണെങ്കിലും ആ പേരൊന്നും എനിക്ക് വിഷയമല്ല, എനിക്കൊരു പുച്ഛമില്ല.
അല്ല രാജഭായി, ഞാൻ വേറൊരു കാര്യം കൂടി ചോദിച്ചോട്ടെ. കാരണം ഇന്നലെ ഷാഫി പറമ്പിൽ വടകരയിൽ നടത്തിയിരിക്കുന്ന ഒരു അഭ്യാസ പ്രകടനമുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ കാറിനകത്ത് അടുത്തേക്ക് ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകർ പ്രതിഷേധവുമായിട്ട് വന്നിരുന്നു. അത്
DYFIയുടെ പ്രവർത്തകർ മാത്രമല്ല, നാട്ടുകാർ വന്നെന്ന് പറയാൻ എൻ്റെ പൊന്ന് സിബി.
ഓക്കെ, നാട്ടുകാർ വന്നിരുന്നു. ഈ
ഇവിടെ വന്നു കഴിഞ്ഞാൽ ആൾക്കാർ കൈകാര്യം ചെയ്യത്തില്ലേ?
നാട്ടുകാർ വന്ന സമയത്ത് അതിന്റെ പിറകിലിരുന്ന ഷാഫി പറമ്പിൽ അതുവരെ
ഞാൻ നടക്കാൻ പോകുന്ന പോലെ, സിബി നടക്കാൻ പോകുന്ന പോലെ, നമ്മൾ പിന്നെ സൈക്കിളിൽ പോകുന്ന പോലെ, നമ്മൾ പിന്നെ പോകുന്ന പോലെയും പിന്നെ ഇവർ പോയി കഴിഞ്ഞാൽ വഴിയിൽ നിന്ന് ഏതെങ്കിലും ഒരുത്തൻ കൈ വെക്കത്തില്ലേ?
അല്ല, അത് ഞാൻ ചോദിക്കുന്ന കാര്യം എന്താ വെച്ചാൽ, അപ്പോൾ പിറകിലിരുന്ന ഒരുത്തൻ ആദ്യമായിട്ട് ഡിവൈഎഫ്ഐ പ്രവർത്തകനെ നായ എന്ന് വിളിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് അവൻ അപ്പോൾ കയറി പറഞ്ഞു നായ നിന്റെ അപ്പനാണ് എന്ന് പറഞ്ഞു. അതിനുശേഷമാണ് ഷാഫി പറമ്പിൽ ചാടി പുറത്തിറങ്ങുന്നത്. ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രാഷ്ട്രീയ
ഷോ ഓഫാന്നേ, ഷോ ഓഫാ ഇത്. കാരണം എന്ന് വെച്ചാൽ ഇവർ തന്നെ പിന്നെ നീ നായെന്ന് വിളിക്കണം, അപ്പോൾ അവർ പ്രകോപിതരാകും, അപ്പോൾ എനിക്ക് രണ്ടെണ്ണം കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് രക്തസാക്ഷി ഇമേജ് കിട്ടുമെന്നുള്ളത് പറഞ്ഞു കൊടുത്തേപ്പിക്കുന്നതാണല്ലോ, അല്ലാതെ നാടകം കളിയല്ലേ.
അല്ല, അതിനുശേഷം ആ വേദിയിലേക്ക് KK രമയൊക്കെ വന്നതിന് ശേഷം KK രമയൊക്കെ പറയുകയാണ് ഷാഫിയെ ആക്രമിച്ചു എന്നുള്ള രീതിയിൽ പറയുമ്പോഴത്തേക്ക് KK രമയുടെയൊക്കെ തന്നെ
KK രമയൊക്കെ എവിടെ എത്തി എന്നുള്ള TP ചന്ദ്രശേഖരൻ്റെ കൊലപാതക വാർത്ത അറിഞ്ഞ അന്ന് രാത്രി ഞാൻ ഉറങ്ങിയിട്ടില്ല. എനിക്ക് അത്രയും വൈകാരികത ഉണ്ടായിരുന്നു. KK രമയ്ക്ക് ഇത്ര ചീപ്പാവരുത്. KK Rama ഇന്ന് ഷാഫിയുടെ വക്കീലായിട്ട് നിൽക്കുക. ഷാഫിയുടെ ഉമച്ചേച്ചി എത്ര ഡീസൻ്റ് ആയിട്ടുള്ള ഇത് എടുത്തേ, അത്ര ഒരു സ്റ്റാൻഡിലേക്കല്ലേ KK Rama പോകണ്ടേ? ഇവനെ അനധികൃതമായ വഴിവിട്ട മാർഗത്തിൽ കൂടെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്തും MLA സ്ഥാനത്തും അവരോധിച്ചപ്പം അതിൻ്റെ അങ്ങനെ ക്രിമിനലിനെ സൃഷ്ടിച്ചെടുത്തത് ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന ഒറ്റ ആളാകുമ്പം ആ ആളെ നീ ചെയ്തത് തെറ്റാണെന്നല്ലേ പറയണ്ടേ? KK രമയ്ക്ക് ഇനി CPM ഏതെങ്കിലും നേതാക്കന്മാരെ കുറ്റം പറയാനുള്ള അവകാശമുണ്ടോ?
ഇന്നലത്തെ പെർഫോമൻസോടുകൂടി അത് അവസാനിച്ചു.
എന്തിനെ? അത് അവസാനിച്ചു. കാരണം വടകര അവർ ജയിച്ചു വരണം, അവരൊരു മന്ത്രിയാവണം എന്നൊക്കെ ആഗ്രഹിച്ചിട്ടുള്ള ആളെ ഞാൻ. അവരുടെ നിലവാരം മുഴുവൻ കളഞ്ഞു KK Rama.
അവരതേസമയം rahul mamkootathil രാജിവെക്കുകയാണ് വേണ്ടത്, ഇല്ലെങ്കിൽ UDFന്റെ കൂടെയുള്ള എൻ്റെ അതിനകത്ത് അംഗമല്ലെങ്കിൽ ഞാൻ ഇനി അവരുടെ കൂടെ അസോസിയേറ്റ് ചെയ്യാൻ തയ്യാറല്ല എന്ന് പ്രഖ്യാപിച്ച് സ്വതന്ത്രയായിട്ട് നിന്നാൽ വടകര നീച്ചു പോരായിരുന്നു.
അല്ല, കഴിഞ്ഞ ദിവസം അവർ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സംസാരിച്ചതാണ്. ആ KK Rema തന്നെയാണ് ഇന്നലെ വടകരയിൽ വന്നിട്ട് ഷാഫിയെ അനുകൂലിച്ച് പ്രസംഗിക്കുന്നത്.
അതെ, അതേ ഞാൻ പറഞ്ഞത്,
ഷാഫിയെ തടഞ്ഞതിന് വേണ്ടിയാണ്. ഷാഫിയെ തടഞ്ഞത് രാഹുലിനെ പിന്തുണയ്ക്കുന്നു, സംരക്ഷിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് നാട്ടുകാർ തടയുന്നത്.
പിന്തുണയ്ക്കുന്നു. അതെ, ഷാഫി മാത്രമാണല്ലോ രാഹുലിന് വേണ്ടി ഇത്രയും പരസ്യമായിട്ട് സംസാരിക്കാൻ രംഗത്തെത്തിയത്.
latest ആയിട്ട് പുറത്തു വരുന്ന വെച്ചാൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റിനെ ഇപ്പോൾ അപ്പോയിന്റ്മെന്റ് നടത്തരുത്, കാരണം രാഹുലിനെതിരെ നടന്നിരിക്കുന്ന വൻ ഗൂഢാലോചനയാണ്, അത് തെളിയുന്നതും വരെ പുതിയ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനെ വെക്കരുത് എന്ന് വരെ ഷാഫി പറമ്പിൽ പറഞ്ഞിട്ടുണ്ടെന്നേ.
അതെ, ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇവന്മാരങ്ങ് പോട്ടെന്നേ, എവിടെ വരെ പോകുന്നറിയാൻ നമ്മളും നോക്കുന്നത്. ചെമ്മീൻ ചാടിയ പിന്നെ മുട്ടോളം, പിന്നെയും ചാടിയ ചട്ടിയോളം, ചട്ടി നമ്മൾ ഒരുക്കി വെച്ചേക്കും അവിടെ.
അല്ല, എനിക്ക് തോന്നുന്നത് വെച്ചാൽ ഒരു ഇപ്പോൾ ഈ തൊപ്പിയൊക്കെ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ചെല്ലുമ്പോഴത്തേക്ക് അവിടെ ആൾക്കൂട്ടം കൂടാറുണ്ട്. അതിനപ്പുറത്തേക്കുള്ള എന്തെങ്കിലും ഒരു പ്രസക്തി നമുക്ക് കണ്ടെത്താനായിട്ട് പറ്റുമോ ഇവരിൽ?
ഞാൻ വീണ്ടും തൊപ്പി അവമാനിക്കുന്നതിനുള്ള വിയോജിപ്പ് ഞാൻ സിബിയോട് പറഞ്ഞു. കാരണം തൊപ്പിയെ കൊണ്ട് തൊപ്പി വായി തോന്നൊക്കെ പറയുമായിരുന്നു, തെറ്റ് തീർത്തി. ഇപ്പം അങ്ങനത്തെ വൃത്തികേട് പറയുന്നില്ല. ആ ഒരു കേസൊക്കെ വന്നതിന് ശേഷം തൊപ്പി എത്രയോ പേരെ സഹായിക്കുന്നുണ്ട്. എന്തൊക്കെയാണെങ്കിലും ഇവരാരെയും സഹായിക്കുന്നത്? സ്വന്തം സംഘടനയുടെ പൈസ എടുത്ത് പുട്ടടിക്കുകയും ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നവരെ അവരുമായിട്ടൊന്നും ചെയ്യരുത്. ഇവർ, ഞാൻ പറയട്ടെ, റിജുൽ മാക്കുറ്റി ഹീറോയിസം കാണിച്ചിട്ടുണ്ട്. കണ്ണൂരാ പിണറായി വിജയൻ പങ്കെടുക്കുന്ന പരിപാടിക്കകത്ത് പോയിട്ട് കരിങ്കൊടി കാണിച്ച് മുദ്രാവാക്യം വിളിച്ചു. അടി കിട്ടുമെന്ന് അറിഞ്ഞുകൊണ്ടാണ് പോയത്. ഇവൻ ഹീറോയിസം കാണിക്കുന്നത് എവിടെയാ? ഇവനെ കുറച്ച് ആൾക്കാരും കൂടെ ഉള്ളിടത്ത് കണ്ണു അല്ലാത്തടത്ത് പോയിട്ട് ഹീറോയിസം കാണിക്കുമോ? പിന്നെ ഇവന്റെ പട്ടാമ്പിയിലെ കഥകൾ, ഇവനെ വളർത്തിക്കൊണ്ടുവന്ന ആളുടെ പഴയ DCC vice president, അയാളും അവന്റെ കുടുംബം പറഞ്ഞ അയാളെ ആശുപത്രി കാണാൻ ചെന്നപ്പോൾ സമ്മതിച്ചില്ല. അയാളൊക്കെ നെഞ്ചു പൊട്ടി മരിച്ചതാണ്. ഇവനെ വളർത്തിക്കൊണ്ടുവന്ന് മൂക്കളൊലിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ ചെറുക്കനെ കൊണ്ടുവന്നിട്ട് വളർത്തിക്കൊണ്ടുവന്നിട്ട് പാല് കൊടുത്ത കൈക്ക് തിരിച്ചു കടിച്ചതിൻ്റെ കഥയുണ്ട് എൻ്റെ അടുത്ത്. അതൊക്കെ നമ്മൾ അടുത്ത ദിവസങ്ങളിൽ പുറത്തു വിടും. അതിലെല്ലാം ആ കുടുംബം മരിച്ചു കഴിഞ്ഞിട്ടും ബോഡി കാണാൻ സമ്മതിച്ചില്ല. പട്ടാമ്പി അവിടെ നല്ല ബന്ധം എനിക്കുള്ളതാ. ഒരൊറ്റ മനുഷ്യന് ഷാഫിയുടെ പഞ്ചായത്തിലെ വാക്കിലെടുത്ത് കോൺഗ്രസ്സുകാർക്ക് ലീഗുകാർക്ക് ഷാഫിയെ കണ്ടെടുത്താൽ കണ്ടുകൂടാ. എന്തുകൊണ്ടാ? അവൻ ജീവിക്കുന്ന ചുറ്റുപാട്ടിലുള്ളവർക്ക് അവൻ വൃത്തികെട്ടവനാ. പട്ടാമ്പി മണ്ഡലം കോൺഗ്രസ് ഏറ്റെടുത്തിട്ട് അവനെ അവിടെ നിർത്തി നോക്ക്, 8 നില പൊട്ടുവൻ, അത്രയും വൃത്തികെട്ടവനാ. അപ്പൊ എന്നിട്ടാണ് ഈ സംസാരം പിന്നെ ഉണ്ടാവുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഇവർ ഈ ഓണസദ്യക്ക് കണ്ട അവർ ഇവരൊക്കെ വിളിക്കുന്നിടത്ത് പോയിട്ട് വിസിബിലിറ്റി ഉള്ള ചാനലിൽ പോയിട്ട് പപ്പടവും പായസവും കൂട്ടി കുറയ്ക്കാൻ പോകുന്നുണ്ടല്ലോ. എന്റർടൈൻമെന്റ് പ്രോഗ്രാമിനകത്ത് പോകാൻ കേരളത്തിലെ ഏത് രാഷ്ട്രീയക്കാർ പോകുന്നുണ്ട്? ഏതെങ്കിലും MLA MP അങ്ങനെ പോകുന്നുണ്ടോ? ഇനി പോവുകയാണെങ്കിൽ അവനവൻ്റെ ചാനലിൽ വിസിബിലിറ്റി കിട്ടാനല്ലേ നോക്കുക. ജയ്ഹിന്ദ് ചാനൽ എന്നുള്ള ചാനലുണ്ടല്ലോ, ആ ചാനലിനകത്ത് ഇവർ പോയി കഴിഞ്ഞാൽ 10 പേര് കൂടുതൽ കണ്ട ആ ചാനലിന് ലൈഫ് കിട്ടുകയല്ലേ ചെയ്യുന്നേ, റീച്ച് കിട്ടുകയല്ലേ ചെയ്യുന്നേ.
അല്ല, സാധാരണ രാഷ്ട്രീയ നേതാക്കന്മാരുടെയൊക്കെ വീട്ടിലങ്ങനെ സദ്യ ഉണ്ണാൻ പോവുകയാണെങ്കിൽ അവരുടെ വീടുകളിലേക്കാണ് പോകുന്നത്.
അതിന്
അല്ലാണ്ട് ഏതെങ്കിലും ഹോട്ടലിൽ പോയിരുന്നിട്ട് ഇവരെ വിളിച്ച് ഊണ് കഴിക്കുന്ന രീതിയൊന്നും ഇല്ല ഒരിടത്തും.
അതെ, ഇത് റൂൾസ് കിട്ടപ്പന്മാരെന്നുള്ള സംഭവം ഇത് തന്നെയല്ലേ വന്നേക്കുന്നത്. ഓർത്തഡോക്സ് സഭയിലെ കത്തോലിക്ക ബാബയുടെ ഫോട്ടോ വെച്ചിട്ട് ഇവർ വ്യാജ പ്രചരണം നടത്തി. ഞാൻ ഇന്നലെ എൻ്റെ സ്വന്തം പ്ലാറ്റ്ഫോമിൽ ഇട്ടിട്ടുണ്ട്. rahul mamkootathil MLA സ്ഥാനം രാജിവെക്കണ്ടെന്ന് ഓർത്തഡോക്സ് സഭ ആവശ്യപ്പെട്ടു.
സഭയുടെ PRO case കൊടുത്തിരിക്കുക ഇന്നലെ. സഭയുടെ ഒരു അൽമായരുടെ ഒരു പിന്നെ ഓർഗനൈസേഷനുണ്ട്, അതാണെന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ അതേ പാറ്റേണിൽ വേറെ പേരുണ്ടാക്കിയിട്ടിരിക്കുക. ഈ പോസ്റ്റ് ഇട്ട ഒരുത്തൻ 48,000 ഫോളോവേഴ്സ് ഉള്ള ഒരുത്തൻ്റെ ഫേസ്ബുക്ക് പേജ് എടുത്തു കഴിഞ്ഞാൽ ഷാഫിയുടെ ഹീറോയിസം മാത്രം. അപ്പോൾ ഇവന്മാർ കാണിക്കുന്നിടത്താണ് തോന്നിവാസമാണ്. സിബിയോട് ഞാൻ പറയാനുള്ളത്, സിബി ഇങ്ങനെ ഈ തൊപ്പിയെ പോലുള്ള സമൂഹത്തിൽ വലിയ നിർദോഷകാരികളായിട്ടുള്ള ആൾക്കാരുമായിട്ടൊന്നും പോലും ഇവരെ താരതമ്യം ചെയ്യരുത്. സന്തോഷ് പണ്ഡിറ്റിനെ പിടിച്ച് വടകരയുടെ MPയോ സന്തോഷ് പണ്ഡിറ്റിനെ പിടിച്ച് പാലക്കാടിൻ്റെ MLA ആക്കി കഴിഞ്ഞാൽ ഇതിനേക്കാളും എത്രയോ എത്രയോ വീട്ടിൽ വിശ്വസിച്ച് കയറ്റാൻ കൊള്ളാലോ. അതായി കണ്ട കോൺഗ്രസ്.
ഇല്ല, പണ്ഡിറ്റിനെതിരെ ആരോപണങ്ങളുണ്ട്.
ആരോപണങ്ങളുണ്ടെന്നാണ് ഇവന്മാർ കാണിക്കുന്ന പോലെ തോന്നിയാസമൊന്നും കാണിക്കുന്നില്ലെന്നേ. അവരവിടെ കിടക്കുന്നു, ഇവരവിടെ കിടക്കുന്നു. അവരെ ചെരുപ്പിൻ്റെ വാറടിക്കാനുള്ള യോഗ്യതയില്ല ഇവന്മാർക്ക്, ഊളകൾ.